പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. 100% ടീമിനോട് കമ്മിറ്റ്മെന്റ് ഉള്ള പ്ലേയേഴ്സിനെ മാത്രമേ അടുത്ത സീസണിലേക്ക് നിലനിർത്തുകയുള്ളൂ എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിനു ശേഷം ആരാധകരോട് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാറ്റങ്ങൾ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വിദേശ താരങ്ങളുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്തായിരിക്കുമെന്നറിയാൻ ആരാധകരും നിലവിൽ കാത്തിരിക്കുകയാണ്. എന്തായാലും പുതിയ സൈനിങ്ങുകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ജൂൺ മാസം ആദ്യത്തോടു കൂടി പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏകദേശം ജൂൺ മാസം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ജൂലൈ മാസം ആദ്യത്തോടു കൂടിയോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള ടീം എങ്ങനെയാണെന്നുള്ളൊരു ഉദാഹരണം നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അശ്വലി നിലവിൽ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകനായ അശ്വലിയാണ് ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കായി നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഹൈ പ്രൊഫൈലുള്ള ഒരു ഇന്ത്യൻ താരത്തിന് ഒരു വമ്പൻ ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നൊരു കാര്യമാണ് അശ്വലി ഒരു അപ്ഡേറ്റ് ആയി പങ്കുവെക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും പ്രമുഖ മാധ്യമപ്രവർത്തകനായ അശ്വലി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഹൈ പ്രൊഫൈലുള്ള ഒരു ഇന്ത്യൻ താരത്തിന് ഇപ്പോൾ ഒരു വലിയൊരു ഓഫർ തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഹൈ പ്രൊഫൈലുള്ള ഇന്ത്യൻ താരത്തിന് അദ്ദേഹത്തിന്റെ നിലവിലെ ISL ക്ലബ്ബുമായി ഇനിയും കരാർ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരത്തെ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് അശ്വലി നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് മികച്ചൊരു ഓഫറും നൽകിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബ് അദ്ദേഹത്തെ അവിടെ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെയൊക്കെ മറികടന്ന് വേണം ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ എന്നുള്ളൊരു കാര്യമാണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. കൂടാതെ ഈ ഡീൽ ഏകദേശം 50% പൂർത്തിയാവുകയാണെങ്കിൽ ഈ താരത്തിന്റെ പേര് അശ്വലി വെളിപ്പെടുത്താം എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു ട്വീറ്റും കൂടി ഇപ്പോൾ നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഈ ഡീൽ ഏകദേശം 50% പൂർത്തിയാവുകയാണെങ്കിൽ ആ താരത്തിന്റെ പേര് വെളിപ്പെടുത്തും എന്നുള്ളൊരു കാര്യം അശ്വലി നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഏത് താരമാണെന്നത് ഇതുവരെയും വ്യക്തമല്ല. എന്തായാലും ഉടൻ തന്നെ ആ താരത്തിന്റെ പേര് പുറത്തു വരുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹത്തിന്റെ നിലവിലെ ക്ലബ്ബ് ആ താരത്തെ ഇപ്പോൾ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ ഹൈ പ്രൊഫൈലുള്ള ഇന്ത്യൻ താരത്തെ കിട്ടുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ഡീൽ 50% പൂർത്തിയാവുകയാണെങ്കിൽ എന്തായാലും ആ താരത്തിന്റെ പേര് വെളിപ്പെടുത്തും എന്നുള്ളൊരു കാര്യവും അശ്വലി നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ വ്യക്തത വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ലഭിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.